നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കാറുണ്ട്. ഇതേപോലെ അത്ഭുതകരമായ പ്രസാദവും ഗുരുവായൂരിലുണ്ട്. പലർക്കും അറിയാത്തതും എന്നാൽ ഉപകാരപ്രദവുമായ ഒരു കാര്യവും അതിന് ആസ്പദമായി ക്ഷേത്രത്തിൽ വച്ച് നടന്ന സംഭവ കഥയും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കണ്ണന് ആടിയ എണ്ണ പ്രസാദമാണ്. ആടിയ എണ്ണ ഏതു തരം വാദങ്ങൾ മാറാനും ശരീരവേദന ഇല്ലാതാക്കാനും പറ്റിയ പ്രസാദമാണ്. ഇതിന് കണ്ണനിലുള്ള ഭക്തിയും വിശ്വാസവുമാണ് വേണ്ടത്. ഇതിന് ആസ്പദമായി ഗുരുവായൂർ ക്ഷേത്രനടയിൽ വച്ച് നടന്ന സംഭവകഥയെപ്പറ്റി മനസ്സിലാക്കാം. വാതരോഗഗ്രസ്തനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പലവിധ ചികിത്സ കൊണ്ടും പ്രായശ്ചിത്ത കർമ്മങ്ങൾ കൊണ്ടും രോഗം മാറാതെ ഒടുവിൽ കണ്ണനെ കാണാൻ ഗുരുവായൂരിലെത്തി. നൂറ് ദശകങ്ങളുള്ള ഒരു സ്തോത്രകാവ്യം കണ്ണന് സമർപ്പിക്കണം. നിർമാല്യം മുതൽ എല്ലാ പൂജകളും കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം എന്ന ഉദ്ദേശത്തോടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നൂറ് ദിവസം ഭജനമിരിക്കാൻ അദ്ദേഹം എത്തിച്ചേർന്നു. ഭജനത്തിന്റെ മൂന്നാം ദിവസം അന്നും പതിവ് പോലെ ഭട്ടതിരി മേൽശാന്തിയോടൊപ്പം നിർമാല്യ ദർശനത്തിനെത്തി. നിർമാല്യവും എണ്ണ അഭിഷേകവും കണ്ടു തൊഴുതു. മണ്ഡപത്തിലിരുന്ന് തന്റെ കാവ്യകുസുമം ഭഗവത് പാദത്തിൽ അർപ്പിച്ചു. മൂന്നാം ദശകത്തിൽ മൂന്നാം ശ്ലോകം പടന്തോ നമാനി എന്ന ശ്ലോകരചന തുടങ്ങി. അസഹ്യമായ കാൽവേദന കൊണ്ട് രചന മുൻപോട്ടു പോകുന്നില്ല. ദർശനത്തിനെത്തിയ ഭക്തജനങ്ങളെ നോക്കി ഭഗവത് ഭക്തിയുള്ള ഇവരെ പോലെ എന്നെയും ഭക്തനാക്കണേ എന്ന് ഉള്ളുരുകി അമ്പാടിക്കണ്ണനോട് പ്രാർത്ഥിച്ചു. പട്ടേരിയുടെ പ്രാർത്ഥന കണ്ണൻ കേട്ടു. ഒരു കയ്യിൽ വെള്ളിക്കുടത്തിൽ ആടിയ എണ്ണയും മറുകൈയിൽ പാദതുളസിയും കളഭവുമായി കീഴ്ശാന്തി ശ്രീകോവിലിൽ നിന്നും ഭക്തജനങ്ങൾക്ക് പ്രസാദ വിതരണത്തിനായി ഇറങ്ങി വന്ന് പട്ടേരിക്ക് സമീപം എത്തി പ്രസാദം നൽകി. ആടിയ എണ്ണ രണ്ട് കാലിലും പുരട്ടി. പാദതുളസിയുടെ സുഗന്ധം അനുഭവിച്ചു. കളഭപ്രസാദം ശരീരത്തിലണിഞ്ഞു. ശരീരവേദനയ്ക്ക് ആശ്വാസം ലഭിച്ച അദ്ദേഹം കാവ്യരചന തുടർന്നു. ഭാഗവതോത്തമന്മാരായ ഭക്തർ ഇന്നും ഈ കഥ അനുസ്മരിക്കാറുണ്ട്. Krishna ഗുരുവായൂരപ്പ.